ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് അതായത് കേരളത്തിൽ ഇന്നലെ വൈകുന്നേരം മാർക്കറ്റ് ക്ലോസ് ചെയ്യുമ്പോഴുള്ള കമ്പോള വിലയാണ് ഇവിടെ പറയുന്നത് ഇന്ന് കുരുമുളക് അടക്ക റബ്ബർ മറ്റു സാധനങ്ങളുടെയും വിലയിൽ മാറ്റം വന്നിട്ടുണ്ട് നമുക്ക് വിലനിലവാരം ഉചിതമായി നോക്കാം വെളിച്ചെണ്ണ തയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്റി രൂപ വെളിച്ചെണ്ണ മില്ലിങ് ഒരു ലിറ്റർ മുന്നൂറ്റി രൂപ കൊപ്ര എടുത്ത ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റൈൻപത് രൂപ അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ്ററുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ചാതിക്കാ തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ ചാതിവോത്തി ചുവപ്പ് ഒരു കിലോ തൊള്ളായിരം രൂപ ചാതിവോത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ ചാതിവത്തി മഞ്ഞ ഒരു കിലോ ആയിരം രൂപ ജാതിപത്തി ഫ്ലവർ ചോപ്പ് ഒരു കിലോ ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ വരെ ജാതിവത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ വരെ ഹയറേഞ്ച് കായ ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് രൂപ ഹയറേഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ് മുതൽ അറുന്നൂറ്റി എഴുപത് രൂപ വരെ ക്രാമ്പൂ ഒരു കിലോ എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ക്രാമ്പു നാടൻ ഒരു കിലോ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ചാതിക്ക തൊണ്ടില്ല പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ ചാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റി രൂപ ചാതിക്കാ തൊണ്ടില്ല പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റി നാൽപ്പത് മുതൽ അഞ്ഞൂറ്റി എഴുപത് രൂപ വരെ പിന്നാക്കർ ഒരു കിലോ മുപ്പത്തെട്ട് രൂപ റോട്ടറി ഒരു കിലോ നാൽപ്പത് രൂപ തവിലെണ്ണ ഒരു ലിറ്റർ നൂറ്റി അമ്പത്താറ് രൂപ നല്ലെണ്ണ ഒരു ലിറ്റർ മുന്നൂറ്റി പതിനേഴ് രൂപ അൻപത് പൈസ പാം ഓയിൽ നൂറ്റി തൊണ്ണൂറ് രൂപ ഉണ്ട ഒരു കിലോ മുന്നൂറ്റി പത്ത് രൂപ വടകര ഒട്ടത്തേങ്ങ ഒരു കിലോ ഇരുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ് രൂപ വരെ ചെറിയ ഒട്ടത്തേങ്ങ ഒരു കിലോ മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ വലിയ ഒട്ടത്തേങ്ങ മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ ചുക്ക് പുതിയത് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ ചുക്ക് ബെസ്റ്റ് ഒരു കിലോ ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് രൂപ ഏലം പച്ച ഒരു കിലോ ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തഞ്ച് രൂപ റബ്ബർ കുട്ട് ലോട്ട് നൂറ്റി അറുപത്തൊമ്പത് രൂപ റബ്ബർ ലോട്ട് നൂറ്റി എഴുപത് രൂപ ഒട്ടുപാർ നൂറ് രൂപ തിരുട്ടപ്പാൽ തൊണ്ണൂറ് രൂപ കശുവണ്ടി എൺപത് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ കോക്കോ ഉണക്ക് ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് രൂപ പച്ചയടക്ക ഒരു കിലോ നാൽപ്പത്തി ഒൻപത് രൂപ കോക്കോ പച്ച ഒരു കിലോ എൺപത്തഞ്ച് രൂപ കപ്പിപ്പരിപ്പ് ഒരു കിലോ നാനൂറ്റി മുപ്പത് രൂപ കപ്പിപ്പരിപ്പ് തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി അൻപത് രൂപ പയ്യാ ഒരു കിലോ നൂറ്റി എൺപത് രൂപ മഞ്ഞൾ ഒരു കിലോ നൂറ്റി അറുപത് രൂപ ഏലം ഉണക്ക് ഒരു കിലോ രണ്ടായിരം മുതൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെ ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി പതിമൂന്ന് രൂപ കുരുമുളക് ഗാൻ ഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി അറുപത് രൂപ കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തി രൂപ കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ ഇനി നമുക്ക് കേരളത്തിലെ അടക്ക വില നോക്കാം അടക്ക പുതിയത് ഒരു കിലോ ഇരുന്നൂറ്റി എൺപത് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ പഴയത് ഒരു കിലോ മുന്നൂറ് മുതൽ മുന്നൂറ്റി രൂപ വരെ ഇതുവരെ വീട്ടിൽ പൂർണ്ണമാകുന്നു താങ്ക് യു